അവിടെ പാറമ ചവിട്ടണ പാറ പുത്തം കിട്ടില്ല ആരോ പാറ
അതിലെ കയറൂലേ, അതിലെ കയറൂല, പോവാ, താഴെ പോവാ.
കുഞ്ഞു കുഞ്ഞ്
അത് പോയി, താഴത്തേക്ക് പോയി. അത് ഇതിലെ വരണേന്ന്. Okay okay okay.
ആ പാറയായിട്ട് പിടുത്തം കിട്ടിയില്ലേ? അങ്ങോട്ട് പോയാൽ സുഖമായിട്ട് വരും.
എടാ, പിന്നെ താഴത്തേക്ക്.
പുഴയിലെ ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ ഒഴുക്കിൽപ്പെട്ട കുട്ടിയാനയെ രക്ഷിക്കുന്ന പിടിയാനയാണ് നമ്മളീ കാണുന്നത്. നിലമ്പൂര് നെടുങ്കയത്താണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നത്.
ഇല്ല, ഇവിടെ എത്തിയിട്ടില്ല. ഇവിടെ എത്തി. ആ വരുന്നെ.
ആഗ്രഹ.
ആ കുഞ്ഞും ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നു.
ഞാൻ നീ എങ്ങട്ടാ ലോഡിന് എന്തിനു പോവാണെങ്കിൽ?
അതാ.
അതിന്റെ ഉള്ളിൽ കാണണം. അതിന്റെ ഉള്ളിൽ പോയി അവിടെ നിൽക്കിട്ടോ അല്ലേ?
അതെ.
തള്ളു തള്ളണില്ലല്ലോ.
അതൊക്കെ അത് ആകെ ക്ഷീണിച്ചിക്കണത്.
ഏ.
എടാ
തള്ള മുങ്ങിട്ടോ, മുങ്ങിയാ കഴിഞ്ഞതാ.
എടാ വെള്ളത്തിലാണല്ലേ ചെറുത്. ആ കയറും കയറും കയറും.
മേലക്കൂലല്ലോ.
അവിടെ കേറും, അവിടെ ചെലപ്പം കേറും.
അവിടെ കയറും, പാറമ്മ കയറും.
ആ
അല്ലെങ്കിൽ ഓൽക്ക് അവിടെ
അതിന് തള്ളക്ക് അവിടെ പിടുത്തം കിട്ടൂല, ഒഴിക്കല്ലേ. ആ പിടിച്ചു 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 പിടിച്ചു.
കയറിയില്ലേ?
അതില് കിട്ടി, അതില് കിട്ടി.
നല്ല കിട്ടൽ കിട്ടിയാണ് കേട്ടോ. ആ കിട്ടി കിട്ടി കിട്ടി.
മറ്റൊരതിലെ കേറി തള്ളി.
ഇനി ഇവിടുന്ന് വെച്ചതാണ്.
അതാ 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 അതില് പാടിയോ.
അത് പോയടാ, അത് പോയി, അത് പോയി പോയി.
ഇവിടെ മിക്കവാറും വന്ന് കേറും ചെലപ്പോ, മിക്കവാറും ഇവിടെ കേറും. ആ
എടാ
തള്ളക്ക് അവിടെ പിടുത്തം കിട്ടൂല.
എടാ തള കിട്ടിയില്ല. അതിന് കിട്ടിയോ കിട്ടിയോ?
ആ കിട്ടി.
നടിയിലിട്ടോ? ആ ഉണ്ട്. ഓ കഴിച്ചിലായിട്ടോ. എടാ കുട്ടിയെടാ, കുട്ടീനെ തള്ളുക. ആ കിട്ടിക്കണ് കിട്ടി.
കയറി കയറി. അതിന് ഇങ്ങോട്ടാട്ടാ വരിക.
അതെ, മറ്റൊന്നും കയറിയാൽ
മറ്റവർക്ക് കുഴപ്പമൊന്നുമില്ല.
ഓലായിട്ട് കയറി, ഓലതിലൂടെ കയറി, ഓലവിടെ കയറണം.
കുടുങ്ങിയില്ല, അതും കുടുങ്ങി. ഏയ്, ഞാൻ ഫുള്ള് കൊണ്ടു.
കയറി പോയാലോ?
ഇപ്പൊ തന്നെ വീണിനി.